ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പശ്ചിമബംഗാളിൽ ബിജെപി പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണ് കൂച്ച് ബീഹാറിലെ നിരവധി പഞ്ചായത്ത് അംഗങ്ങളും പ്രവർത്തകരും കഴിഞ്ഞ ദിവസം ബിജെപി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു കൂച്ച് ബീഹാർ ജില്ലാ ടിഎംസി ഓഫീസിൽ തൃണമൂൽ പതാക കൈമാറി ജില്ലാ പ്രസിഡന്റ് അഭിജിത്ത് ഡി ഭൌമിക് ഇവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു നിരവധി പ്രാദേശിക ബിജെപി പ്രവർത്തകരും അനുഭവികളും ഉണ്ടായിരുന്നു ഫുൽബാരി ഒന്ന് ഗ്രാമപഞ്ചായത്തിലെ ബിജെപി അംഗമായ സുധീർ ബർമനും നടപാരി നിയമസഭാ മണ്ഡലത്തിന് കീഴിലെ ധൻവാഗുരി ഗ്രാമപഞ്ചായത്തിലെ ഏക ബിജെപി പഞ്ചായത്ത് ംഗമായ സുമിത്ര ബർമ്മനും ബുധനാഴ്ച തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വികസന സംരംഭങ്ങളിൽ അകൃഷ്ടരായി അതിന്റെ ഭാഗമാകാൻ വേണ്ടിയാണ് കോച്ച് ബിഹാറിലെ ബിജെപി പഞ്ചായത്ത് അംഗങ്ങൾ തൃണമൂലിൽ ചേർന്നതെന്ന് അഭിജിത്ത് ഡി ഭൌമിക് പറഞ്ഞു പഞ്ചായത്ത് അംഗങ്ങൾ ബിജെപിയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിൽ എത്തിയിട്ടുണ്ട് ഇനിയും ഒരുപാട് ബിജെപി അംഗങ്ങൾ തങ്ങളെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിജെപി ശൂന്യമാകുമെന്നും അഭിജിത്ത് ഡി ഭൌമിക് അവകാശപ്പെട്ടു ബിഹാർ ജില്ലയിൽ ആകെ ഇരുപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളാണ് റൂറൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്രാമപഞ്ചായത്തുകളിൽ ബിജെപിയാണ് ജയിച്ചത് തൃണമൂൽ കോൺഗ്രസ് നൂറ്റിനാല് സീറ്റുകളിൽ ഭരണം പിടിച്ചു എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പഞ്ചായത്ത് അംഗങ്ങൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കറിയതോടെ ബിജെപി പ്രതിസന്ധിയിലായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇക്കഴിഞ്ഞ ജനുവരിയിലും കൂച്ച് ബിഹാറിൽ നിരവധി പേർ ബിജെപി വിട്ട് ടിഎംസിയിൽ ചേർന്നിരുന്നു കൂച്ച് ബിഹാറിലെ ഒന്ന് ബ്ലോക്കിലെ കുരിയാത്തി ജിപിയുടെ കീഴിലുള്ള ബൂത്തിലെ എല്ലാ ബിജെപി പ്രവർത്തകരും നേതാക്കളും പാർട്ടി വിട്ടിരുന്നു അടുത്ത കാലത്തായി ബിജെപി വലിയ സ്വാധീനമുണ്ടാക്കിയ മേഖലയായിരുന്നു കൂച്ച് ബിഹാർ എന്നാൽ സമീപകാലത്തായി ബിജെപിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ അവിടെയുള്ളത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ നിന്ന് കോച്ച് ബിഹാർ സീറ്റ് ടിഎംസി പിടിച്ചെടുത്തിരുന്നു നിസി പ്രമാണിക്കിനെ നാൽപ്പതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ജഗദീഷ് ചന്ദ്രബാബ് വർമ്മയിലൂടെ തൃണമൂൽ സീറ്റ് പിടിച്ചെടുത്തത് ഇതിനു പിന്നാലെ കഴിഞ്ഞ ആഴ്ച മമതാ ബാനർജി ബിജെപിയുടെ രാജ്യസഭാ എം പി നാഗർ റോയുമായി കൂടിക്കാഴ്ച നടത്തി കോച്ച് ബിഹാറിൽ നിർണായക സ്വാധീനമുള്ള രാജ്പെൻഷി സമുദായത്തിൽപ്പെട്ടയാളാണ് നാഗൻ റോയ് ഈ കൂടിക്കാഴ്ച പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നുണ്ടോ എന്ന ഊഹാഭോഗങ്ങൾക്ക് കാരണമായി ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറില് ബിജെപി മുക്തമാകുന്ന രീതിയിലാണ് ബംഗാൾ മുന്നോട്ടു പോകുന്നത്